അപ്പൊ ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ആ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് എന്റെ വാപ്പാക്ക് നമ്മളൊരു വഴി ഒരു വണ്ടി നമ്മൾ ബുക്ക് ചെയ്തിട്ട് കുറച്ചായി. നമ്മളെ ബുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തൊക്കെ ബോസാണ്. മച്ചാന്റെ പേരെന്തിനി?
സൽമാൻ.
സൽമാൻ എന്നാണ് പേര്. അപ്പൊ ഇന്ന് നമ്മള് ബാപ്പാക്ക് വണ്ടി ഇറക്കാണ്. അപ്പൊ ഇവരൊക്കെ ഞാൻ അങ്ങനെ വിളിച്ചത് തന്നെ എല്ലാരും വന്നാണ് സാറായി.
ചോറുണ്ട്.
ചോറില്ല, ചോറില്ല, ചോറില്ല. വണ്ടി കുറച്ച് പൈസ കൊടുത്തിട്ടുള്ളൂ, ഫുള്ള് EMI ആണ്. അപ്പൊ ബാപ്പാക്ക് ഏതാ വണ്ടി എന്നൊന്നും അറിയില്ല.
അറിയില്ലേ?
ഇല്ല, ബാപ്പാക്ക് ആക്റ്റീവ് ഒന്നും അറിയില്ല.
വണ്ടി എടുക്കണ്ടേ അറിയില്ലേ?
വണ്ടി എടുക്കണ്ടെന്ന് അറിയാ, എന്നാലും ഏതാ വണ്ടി ഒന്നും അറിയില്ല. ഇനിയിപ്പോ നമ്മളെ ഏതെങ്കിലുമൊക്കെ ആയിട്ട് എന്ത് ചെയ്യണം, പെരേക്ക് പോകണം.
പാപ്പാനെ നെട്ടിച്ചണം.
ഞെട്ടിക്കൽ ബിരിയാണി കൊടുക്കേണ്ടി വരും ഇപ്പൊ ഇനി.
നെട്ടിക്കൽ ആക്റ്റീവ് കൊടുക്കാം നമുക്ക്.
അത് മാണ്ടി വരും ഏതായാലും. അപ്പൊ ഇന്ന് ആ ഒരു സ്വപ്നം പോവണിയാണ്. കുറെ കാലമായി ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ബാപ്പിന്റെ പൾസർ, അതാണ് എന്റെ വണ്ടി. ആ പൾസർ ഇനി എന്റെ വാപ്പ കൊണ്ടുനടന്നിനി. അപ്പൊ ഞാൻ കുറെ കാലം ഇങ്ങനെ വിചാരിച്ചിനി വാപ്പാക്ക് ഒരു സ്കൂട്ടി മേടിച്ചു കൊടുക്കണം. അപ്പൊ സാഹചര്യം ഒത്തു വന്നപ്പോ ഇങ്ങനെ വാങ്ങില്ലേ. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മളൊക്കെ ഒരു ആഗ്രഹം. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ സർപ്രൈസ് കൊടുക്കാൻ, നമ്മളെ വാപ്പാരെ സന്തോഷിപ്പിച്ച് കൊണ്ടെടുക്കാൻ പറ്റുമെങ്കിൽ കൊണ്ടെടുക്കുക. ഇതൊക്കെ നമുക്ക് മുതൽക്കൂട്ടായിട്ട് ഉണ്ടാവുള്ളൂ. എന്താ പറയുള്ളത്?
അല്ലേ, ഒക്കെ റാഹത്തായിട്ട് നടക്കട്ടെ.
അല്ലേ, റാത്തായി നടക്കട്ടെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പൊ 2022-ല് ഞാൻ വാങ്ങിയ വണ്ടിയാണ് ഇത്. മച്ചാ, അതില് ഗ്ലാസ് ഉണ്ട് കേട്ടോ. ഞാൻ ഫിറ്റ് ചെയ്തില്ല. അപ്പൊ 2022-ല് ഞാൻ വാങ്ങിയ വണ്ടി നരിയേനി സംഭവം. ഇത് കൊടുക്കാച്ച എല്ലാ കമ്പൊന്നുമില്ല. പിന്നെ ഇത് വെറുതെ ഇട്ടാണ്ട് എരപ്പാക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. എനിക്ക് ഓടിക്കാൻ വണ്ടി ഉണ്ട് വേറെ, എന്നാലും കൊടുക്കാൻ ഒരു മടി.
നമുക്ക് എത്ര എത്ര ഓർമ്മകൾ.
ആ, എത്ര എത്ര ഓർമ്മകൾ. കക്കാടം പോയി ആയിട്ടും അതായിട്ടും ഇതായിട്ടും നമ്മൾ ഒരുപാട് കറങ്ങിനി. അത് കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഒരു ഇടങ്ങേറ്. ഇതിന്റെ നമ്പറൊക്കെ ഇതൊക്കെ ഇനി ഫോണിന്റെ ലോക്കൊക്കെ.
കാലങ്ങളായിട്ട് 4081 ഫോണിന്റെ ലോക്ക്.
അത് നോക്കണ്ട, അതൊക്കെ കടന്നു പോയടാ, കാലം പോയി. വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലല്ലോ ഇനി. ഇത് കൊടുക്കല്ലാതെ വേറെ വഴി നമുക്കില്ല. ഇത് കൊടുക്കാന്ന് പറഞ്ഞാ ഇത് പിന്നെ ആരും യൂസ് ചെയ്യാല്ലാത്തോണ്ടാണ് പിന്നെ കൊടുക്കണേ. അനിയുണ്ട്, അനിയന് ലൈസൻസും ഇല്ല, ഇതുമില്ല. അതൊക്കെ ആവട്ടെ, അപ്പൊ വണ്ടിയൊക്കെ വാങ്ങി കൊടുക്കാം അല്ലേ? അതൊക്കെ നടക്കുള്ളൂ. ഇത് കുഴപ്പമൊന്നുമില്ലല്ലേ വണ്ടി? പാവം.
ഞാൻ കൊടുക്കണോ?
ആ, അപ്പൊ അങ്ങനെ 4081 എന്ത് വിരാമകാലം എങ്ങനെയാണ് അതിന് പറയാ?
വിരാമായി.
വിരാമായി.
4081-ന് വിരാമം.
ഇനി 6018.
4081 എന്ന വൻമരമേ ഇനിയാണ്.
അപ്പൊ എന്താ വണ്ടി പറയാനുള്ളത്?
എത്ര പുതിയ നമ്പർ എത്ര?
Tata, bye bye.
പുതിയ നമ്പർ എത്ര വണ്ടിന്റെ?
Thank you.
വണ്ടി നമ്പർ എത്ര?
വണ്ടി നമ്പർ എനിക്ക് അറിയാം. അപ്പൊ നമ്മളെ വണ്ടി റെഡി ആയിട്ടുണ്ട്. ഇവരെല്ലാ ഈ ചങ്ങായിനൊക്കെ നിർബന്ധമാണ് ഈ കർട്ടണും ഇതൊക്കെ. ഇതിനൊന്നും ആവശ്യമില്ല, ഞാൻ ആദ്യം പറഞ്ഞാണ്. അപ്പൊ ഇനി തന്നെ ഇങ്ങനെ. അപ്പൊ ഇതാണ് വണ്ടി. ഇതിപ്പോ തുറന്ന് കാണിച്ചുതരാം. ഇത് ആക്കിയാ പോലെ ഇതൊന്നും മാണ്ട, എത്ര പോരെ. എന്താ നീ ഇന്റെ പടച്ചോനെ ആദ്യത്തെ വലിച്ചൊക്കെ അതോലെ നിർബന്ധ പ്രകാരം ആക്കിയാണ്, അല്ല എത്തല്ല. അതൊന്നും ഓ ചേട്ടാ, ഇങ്ങനെ ആക്കിയാ പോരെ?
അല്ല, ഇതെപ്പോഴാ അവിടുത്തെ?
ആക്ക മതി എല്ലാത്താ. ആ, അപ്പോ ഗൈസ്, ഇതാണ് വണ്ടി. ആക്റ്റീവ 110 ആണ് വാപ്പാക്ക് ഞാൻ വാങ്ങി കൊടുക്കാൻ വിചാരിച്ചത്. പിന്നെ ഇത്രേ പറയാനുള്ളൂ. ഇതാണ് നമ്പർ 6810 കേട്ടോ. മറ്റേ 6010 അല്ല, സോറി.
ചാവി എടുത്താലോ?
അപ്പൊ ഞാൻ ഈ വണ്ടി എടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എല്ലാ ഹെൽപ്പും ചെയ്യുന്നത് നമ്മളെ സൽമാനാണ്. എല്ലാ ഹെൽപ്പും തുടക്കം മുതൽ ഞാൻ ഒരുപാട് ചീച്ചിലാക്കിയിട്ടുണ്ട് സൽമാനെ. വണ്ടി എന്ന് കിട്ടും, എന്ന് കിട്ടും, ഇന്ന് കിട്ടും, കുറച്ച് നേരത്തെ കിട്ടും എന്നൊക്കെ വെച്ച് ഒരുപാട് ചീച്ചിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഒക്കെ നമുക്ക് ക്ഷമിച്ച് നിന്ന് നമ്മളെ കൂടെ നിന്ന് നമുക്ക് ഈ വണ്ടി റെഡിയാക്കിയത് നമ്മളെ സൽമാൻ തന്നെയാണ്. ഒരുപാട് സ്റ്റാഫ് ഉണ്ട് ഇവിടെ. ഇവരൊക്കെ നമ്മൾ ഒരുപാട് സപ്പോർട്ടേഴ്സ് തന്നെയാണ്.
അപ്പൊ ഇനിയും എല്ലാരും ആക്റ്റീവ് എടുക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരിക.
ഇൻഷാല്ലാ.
ആക്റ്റീവ എന്നല്ല, ഹോണ്ടന്റെ ഏത് ബൈക്കാണെങ്കിലും എല്ലാം ഇവിടെ നമ്മൾ ഡെലിവറി കൊടുക്കണതാണ്.
ഓക്കെ.
ഓക്കെ.
അപ്പൊ അത് ഈ വണ്ടിയും കൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വാപ്പയുടെ സിറ്റ് ഔട്ട് ഇറങ്ങിയിട്ടുണ്ടാവും, എന്താ ആലാവോ. ഞാൻ വാപ്പാനോട് പറഞ്ഞൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ഏതെങ്കിലും ഒക്കെ എടുത്ത് വരാം, അങ്ങനെ ഞാൻ പറഞ്ഞ്. അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി പോകുന്നതാണ്. നോക്കല്ലേ, നമ്മൾ വീട്ടിൽ പോയി നോക്കല്ലേ?
രണ്ട് ഹെൽമെറ്റ്.
നോക്കട്ടോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ ഹോണ്ടയിൽ നമ്മൾ വണ്ടി എടുക്കണ ഒരു ഹെൽമെറ്റ് ഇബല് എന്ത് ചെയ്യുള്ളൂ, ഇബല് പ്രൊമോട്ട് ചെയ്യണുള്ളൂ, ഫ്രീ ഉള്ളൂ.
ഫ്രീ ഉള്ളൂ. വണ്ടിന്റെ അത് നിർബന്ധമായിട്ട് കിട്ടേണ്ടതാണ് ഒരു വണ്ടി. ഇത് നമ്മളെ എക്സ്ട്രാ നിങ്ങൾക്ക് നമ്മളെ ഭാഗത്ത്
എന്റെ മോനെ, അങ്ങനെ കിട്ടണം.
ഓക്കെ. പിന്നെ ഒരു ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ട്. അങ്ങനെയാണ് വണ്ടിന്റെ കൂടെ ഇപ്പൊ ഗവൺമെന്റ് നിർബന്ധമാക്കിയ ഒരു ഹെൽമെറ്റ് ആണ് ഇത്. നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇത് ഞങ്ങളെ വക ഗിഫ്റ്റ് ആണ്. ഒരു വണ്ടി, പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഏത്, ഇനി ഹോണ്ടാന്നല്ല, ഏത് വണ്ടി എടുത്താലും ഒരു ഹെൽമെറ്റ് ഷോറൂമാർ ഡയറക്റ്റ് നിർബന്ധമായിട്ട് കൊടുക്കണം. ഒന്നേ കൊടുക്കേണ്ടിയുള്ളൂ. ഒന്ന് ഇത് ഞങ്ങളെ വക ഫ്രീ ആയിട്ട് ഗിഫ്റ്റ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഞങ്ങളെ ഗിഫ്റ്റ്.
മിക്കതും അതിന്റെ എന്റെ വണ്ടിന്റെ ഫ്രണ്ട് വെക്കണം. അപ്പൊ ഒരുപാട് നന്ദി. ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ട് വാപ്പാക്കൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്തു നോക്കട്ടെ, ഇൻഷാ അല്ലാ. അപ്പളേ ഞാൻ ഹെൽമെറ്റ് വെക്കലൊക്കെ കുറവാണ്. ഇതെന്തോ വെച്ചിട്ട് എനിക്ക് എന്തോ ഒരു ഭാരം പോലെ. അപ്പൊ നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു, വാപ്പാനെ കാണുന്നു, വാപ്പാക്ക് വണ്ടി കൊടുക്കുന്നു. വാപ്പ വണ്ടി ഓടിച്ചു നോക്കട്ടെ അല്ലേ? ഇങ്ങോട്ട് പോലും പറഞ്ഞോളൂ അല്ലേ വാപ്പ? അല്ലേ? വാപ്പാന്റെ ഇഷ്ടമല്ല നമ്മളിഷ്ടം, അത്രേ ഉള്ളൂ. എന്നാ പോട്ടെ. ഏ വാ വാ. എന്തല്ല കഥ, എന്തല്ല കഥ? അസ്സലാമു അലൈക്കും, സബാൽ ഖൈർ, അൽഹംദുലില്ലാ. എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ? അപ്പൊ ഇതാണ് നമ്മളെ വണ്ടി. ഇതാണ് നമ്മളെ വണ്ടി, നിങ്ങളെ വണ്ടി. ഇതാ നിങ്ങളെ ഹെൽമെറ്റ്. ഉമ്മച്ചിയേ, ഈമ്മ, ഉമ്മച്ചിയേ, വരി വരി വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. നിങ്ങൾ വീഡിയോയിലൊന്നും ഇല്ല, അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഇന്റെ മറ്റേ മൈക്ക് എവിടെ?
ഓക്കെ.
അപ്പൊ എന്താണ് ഇതിനെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താ വരല്ല വെച്ചാൽ നല്ല വണ്ടിയാണ്, നല്ല കളറാണ്.
ആ.
പിന്നെ ഇപ്പൊ എന്താ പതിനെട്ട് പറയുന്നത്?
നിങ്ങൾക്ക് ഓടിച്ചു നോക്കണ്ടേ?
ആ, ഓടിച്ചു നോക്കാം.
ആ, എന്നാ ഓടിച്ചു നോക്കി.
ആ.
ഉമ്മാനെ വിളിച്ചോളേ. നിങ്ങളെ നോക്കി ഇമ്മ അവിടെ വീഡിയോ എടുത്ത് കണ്ട പോലെ വേറെ ഹെൽമെറ്റ് ഒക്കെ വന്നുമാ. ആ ഹെൽമെറ്റ് കാണിച്ചോണ്ട. ആ, അവിടെ ആനെ വാപ്പ എങ്ങനെ റൊമാൻറ്റിക് ആണോ ചേച്ചി? വാപ്പ അടിപൊളിയാണ് പറഞ്ഞ. ട്രിപ്പൊക്കെ പോവോ ചേച്ചി? എന്നും എന്നെ പണി പറഞ്ഞ. അപ്പൊ ഉമ്മച്ചിക്കുണ്ട് എന്ത് ഹെൽമെറ്റ്? ഉമ്മച്ചി കേറിക്കോളി, കേറിക്കോളി. എല്ലാ ഇതാ. അപ്പൊ രണ്ട് ഹെൽമെറ്റ് കേട്ടോ. അപ്പം സ്റ്റാൻഡ് തട്ടിയാലേ വണ്ടി ചട്ടാവുള്ളൂ.
ആ.
ആ, അപ്പൊ എന്നാ ബിസ്മില്ല.
ആ. ബിസ്മില്ലാ.
പോട്ടെ വണ്ടി. തൊടൂക്ക. മേലെ പോയി പോരി, മേലെ പോട്ടെ. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം എൻ്റെ ഒരു ആഗ്രഹം ഇനി എൻ്റെ വാപ്പ പുതിയൊരു വണ്ടി ഓട്ടി കാണണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹം ഇന്ന് സഫലീകരിച്ച് കൊടുത്തിട്ടുണ്ട്.
ഉഷാറാ, ഉഷാറാ.
എത്താ എത്താ പാട്?
ഉഷാറാണ്.
ഉഷാറാണല്ലേ? അപ്പൊ നിങ്ങൾക്ക് വണ്ടിയായി. നിങ്ങൾ എനിക്ക് വണ്ടി ഇങ്ങോട്ട് വാങ്ങി തരണം വേറെ.
എനിക്ക് കാർ വാങ്ങിയതാ.
കാറ് വേണ്ട, ബൈക്ക് വാങ്ങി തന്നാൽ മതി. വേറെ ഏതെങ്കിലും ഒരു ബൈക്ക്. നിങ്ങൾക്ക് ഞാൻ ബൈക്ക് വാങ്ങി തന്നില്ലേ? നിങ്ങൾക്ക് ഇന്റെ വണ്ടി മാറ്റിയിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾക്ക് വേറെ വണ്ടി നിങ്ങൾ വാങ്ങി തരണം. അതൊന്ന് വാങ്ങി തരും.
ഇൻഷാ അല്ലാ.
അപ്പോൾ സുഖമായി.
ആ.
നമ്മളെ പൾസർ കുട്ടനെ പോയിട്ടോ.
ആ, ആയിക്കോട്ടെ.
അത് പോയിക്കോട്ടെ. അപ്പൊ ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട്.
ഉം.
എവിടെ എവിടെ ഇത്?
ഏയ്, ആവുന്നില്ല, ആവുന്നില്ല. അമ്മേ പടച്ചോനെ.
ആ മറ്റേ പഴയ വണ്ടിന്റെ ഓർമ്മ.
ആ പഴയ വണ്ടി ഓർമ്മ വേണ്ട. പടച്ച റബ്ബേ, ഇതൊക്കെ കുത്തി അരപ്പാക്കോ.
ആ,
എണ്ണ മേലക്ക്, എണ്ണ മേലക്ക്.
ഇവിടെ പെട്രോൾ അടിക്കണം.
മേലക്ക്. ആ.
ആ, എന്നെ ഈ സാധനം.
വരും അല്ലേ?
വാപ്പാന്റെ പേരിലാക്കി.
പാപ്പാന്റെ പേരിലല്ല വണ്ടി, എന്റെ പേരിലാണ് വണ്ടി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പൊ എന്റെ വാട്സപ്പ് കേട്ടോ.
എന്ത് ഫൈനും?
RC.
Fine ഇതിലില്ല.
അല്ല, വണ്ടി വാങ്ങിയെന്ന് എനിക്ക് ഉമ്മിയൊന്നുമില്ലേ?
ഉണ്ട്.
ഉഷാറല്ലേ? അപ്പൊ വണ്ടിയായി. ഇനിയിപ്പോ എന്താ വണ്ടി അടുത്ത്?
നേരത്തെ.
ആ, അപ്പൊ ഇന്ന് രാത്രി നിങ്ങളെ വക ഭക്ഷണം ഇവർക്ക് എല്ലാവർക്കും വാങ്ങിച്ചു. എല്ലാവർക്കും.
എല്ലാവർക്കും, എല്ലാവർക്കും ഭക്ഷണം. ആയിക്കോട്ടെ.
വാങ്ങി കൊടുക്കേ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. രാത്രി, രാത്രി ആട്ടെ.
രാത്രി ആട്ടല്ലേ? രാത്രി ഇന്ന് ഉപ്പാന്റെ വക ഇന്നിപ്പോ ഒന്നും കഴിക്കണ്ട അല്ലേ? സെറ്റായി. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്നും ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വാപ്പാക്ക് വണ്ടി വാങ്ങി കൊടുത്തു. ഇനി വേറെ ഒന്നും നമുക്ക് ആലോചിച്ചല്ല. അപ്പോൾ ഓക്കെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
സെറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് വന്ന ഇർഫാൻ ഉണ്ട്, നജീബ് ഉണ്ട്.
പിന്നെ ഇത് കൊടുക്കുന്ന ഗാർഡ് അത് വെച്ചില്ല.
ഗാർഡ് നമ്മൾ പറഞ്ഞിട്ടില്ല. ഗാർഡ് വെക്കണമെങ്കിൽ നമുക്ക് വെക്കാം. ചാർജർ ബോട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല.
അത് വണ്ടി.
വാങ്ങുമ്പോ കിട്ടുമല്ലോ.
അത് കിട്ടും. അത് ഞാൻ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്, അത് ഞാൻ പറഞ്ഞിട്ടില്ല.
ചെയ്തിട്ടാ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ എന്റെ ആക്കാണ്. ഇനിയിപ്പോൾ ഉമ്മാക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും, ഉമ്മാക്ക് വണ്ടി കാണേണ്ടി വരും. ഉമ്മ വണ്ടി ഓട്ടൊന്നുമില്ല, എന്നാലും ഉമ്മാക്ക് കാണേണ്ടി വരും. അപ്പോൾ എന്നാ ഓക്കെ, ബൈ ബൈ ബൈ.